നല്ല രുചിയുള്ള വളരെ എളുപ്പത്തിൽ നോമ്പ് തുറയ്ക്ക് വേണ്ടി തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരുപാട് ലെയറുകളുള്ള സ്വീറ്റ് ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ നന്നായിട്ട് ചൂടാക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. 2 ഏത്തപ്പഴം കട്ട് ചെയ്തെടുത്താണ് അത് ചേർക്കാം. പഴം ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. പഴം ഒരുപാട് അങ്ങോട്ട് ഉടഞ്ഞു പോകരുത്, നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടണം. അതേ രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാനായിട്ട്. പഴം നാലായിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമില്ല. അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി 2 മുട്ട ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അരക്കപ്പ് മൈദ, അരക്കപ്പ് പാല്, ഒരു നുള്ളു ഉപ്പ്. പാല് റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണേ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്ത ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. പെട്ടെന്ന് തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പാനിലേക്ക് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കാം. ഒരു തവി മാവ് ഒഴിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചെടുക്കണം. സെറ്റായി വരുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിനകത്തേക്ക് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. പുറത്തേക്ക് പോവാത്ത രീതിയിൽ, എന്നാൽ കറക്റ്റ് സെൻറ്ററിലോട്ടും വരരുത്, ആ ഒരു രീതിയിൽ ആക്കി കൊടുക്കുക. തിരിച്ചിടാം. അങ്ങനെ തന്നെ ഒട്ടിയിരുന്നോളൂ. ഇനി അടുത്തത് ഈ സൈഡിലും കുറച്ച് നെയ്യാക്കി കൊടുക്കാം. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിടരുത്, കുറച്ചിട്ടതിന് ശേഷം മാത്രം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി ഇപ്പുറത്തെ സൈഡിലും കുറച്ച് ഫില്ലിംഗ് ആക്കി കൊടുക്കാം. ഇതുപോലെ എത്ര പ്രാവശ്യം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഉണ്ടാക്കിയെടുക്കുക. അത് നല്ല തിക്കായിട്ടുള്ള നല്ല കട്ടിയായിട്ട് ലെയറുകളായിട്ട് കിട്ടാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക.
ഇത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് തിരിച്ചിടാം.
ഇനി ബാറ്ററും അതുപോലെ ഈ ഫില്ലിങ്ങും തീരുന്നത് വരെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് പോകുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നത് പ്രസ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇത് പൊട്ടിപ്പോകുന്നൊക്കെ തോന്നുവാണെങ്കിൽ അവിടെയൊക്കെ കുറച്ചിട്ട് ഈ മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് സ്റ്റിക്കായിട്ട് തന്നെ ഇരുന്നോളും.
അപ്പോൾ സ്പൈസി ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ മുട്ട വെച്ചിട്ടുള്ള ഒരു മടക്ക് പത്തിരിയുടെ റെസിപ്പി നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
അപ്പോൾ ഇതായത് റെഡി ആയിട്ടുണ്ട്. കുറച്ചൊക്കെ പൊട്ടിപ്പോരുവാന്നൊക്കെ തോന്നുവാണെങ്കിൽ നമ്മൾ കുറച്ച് മൈദ മിക്സ് ഇങ്ങനെ ആക്കി കൊടുത്തേച്ചാൽ മതി. നന്നായിട്ട് ഒട്ടിപ്പിടിച്ച് തന്നെ ഇരുന്നോളും. പിന്നെ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വേറെ പ്ലേറ്റിട്ട് മാറ്റിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതങ്ങനെ നല്ല ലെയറുകളോട് കൂടിയ നമ്മുടെ സ്വീറ്റ് മടക്ക് പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയുള്ളൊരു പലഹാരമാണ്. എല്ലാവർക്കും തന്നെ ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ 1:15 കാണാം. Thank you for watching Aisha's Creations.